മേഖലയെ ഒരു കുടക്കീഴിൽ ഒന്നിച്ചു നിർത്തി ഞാനും നിങ്ങളുമല്ല, നമ്മളാണ് ശക്തി എന്നുറക്കെ പറഞ്ഞ നഴ്സിംഗ് മേഖലയുടെ ഹൃദയവികാരമാണ് യു എൻ എ. വേണ്ടുവോളം ജോലി ചെയ്തിട്ടും കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ കഴിയാതെ ബീന ബീബി എന്ന പ്രിയ സഹോദരി ആത്മഹത്യ ചെയ്തു. മരണക്കുറിപ്പിൽ അവർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയിറങ്ങിയ ചെറുപ്പക്കാർ കൊടിയ ചൂഷണത്തിനെതിരെ പോരാടാൻ ഉറപ്പിച്ചു. അവർ ഉയർത്തിയ ശബ്ദം നിരവധി ഹൃദയങ്ങളിൽ ആർത്തിരമ്പി. അവകാശങ്ങൾക്ക് വേണ്ടി അവർ ഉയർത്തിയ ശബ്ദത്തിന്റെ പേരാണ് യു എൻ എ. അഞ്ചു പേരിൽ നിന്ന് അഞ്ചു ലക്ഷം മാലാഖമാർക്കിടയിലേക്ക് പടർന്നു കയറിയ ഈ പ്രസ്ഥാനം ലോകമാകമാനം നേഴ്സിംഗ് കൂട്ടായ്മയായി നിലകൊള്ളുകയാണ്.